നമസ്കാരം. നമ്മൾ ഇപ്പോഴും ചിന്തകൾ പോലും ആരംഭിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ കപ്പൽ യന്ത്രങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ അവരുടെ സെഞ്ചുറികൾ തികയ്ക്കുകയാണ്. ഇവിടെ ഇപ്പോൾ I P എല്ലിൽ സെഞ്ചുറികൾ അടിക്കുമോ എന്നുള്ളതാണ് ഇന്നും നാളെയുമായിട്ട് നമ്മൾ അന്വേഷിക്കുന്നത്. ആരാണ് ജേതാവാകാൻ പോകുന്നത്? ഇവിടെ മെത്തനോൾ എന്ന് പറയുന്ന ഒരു ഇന്ധനത്തിൻ്റെ സെഞ്ചുറിയുടെ കഥയാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. Alfa Laval has received over hundred orders for its low flash point fuel supply system F C M methanol. അവർക്ക് നൂറ് ഓർഡർ കിട്ടിക്കഴിഞ്ഞു. Low flash point fuel supply system, നമ്മുടെ ബൈക്കിലും കാറിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകളാണ് ഇതൊക്കെ. എൻ്റെ പേര് എഫ് സി എം മെത്തനോൾ എന്നാണ് അവരിട്ടിരിക്കുന്ന പേര്. This achievement reflects the increasing trust shipyards and ship owners have in Alfa Laval's fuel treatment expertise, even in handling newer fuel alternatives. പുതിയൊരു ഇന്ധനം വരുമ്പോഴും ആൽഫ ലാവൽ പോലുള്ള നൂറ് വർഷത്തിന് മുമ്പ് തുടങ്ങിയ കമ്പനി, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ആൽഫ ലാവലിൻ്റെ പിറവി. ഇപ്പം എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഏകദേശം നൂറ്റി അൻപതോളം വർഷങ്ങളാവുന്ന കമ്പനിയുടെ വിശ്വാസ്യത വർദ്ധിച്ചിട്ടേയുള്ളൂ. പുതിയ ഇന്ധനത്തിൻ്റെ കാര്യത്തിലും അവർ മുന്നിൽ തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് നൂറ് നമ്മൾ മേസ്ക്, മാൻ, വാട്സില തുടങ്ങിയ വലിയ പേരുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതിൻ്റെ കൂട്ടത്തിൽ കപ്പലിലെ യന്ത്രഭാഗത്തിൽ പ്രധാനപ്പെട്ട low flash point fuel supply system പ്രധാനപ്പെട്ട അതിൻ്റെ ഹൃദയ ഹൃദയഭാഗങ്ങളിലൊന്നാണ്. ഇന്ധനം കറക്റ്റായിട്ട് ഫ്ലോ ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കില്ലല്ലോ. അങ്ങനെയുള്ള നൂറോളം ഓർഡറുകൾ പൂർത്തിയാക്കിയതിൻ്റെ കഥയാണ് ആൽഫ ലാവൽ പറയുന്നത്. അതെന്താണ് എഫ് സി എം മെത്തനോൾ എന്നവർ പറയുന്നുണ്ട്. The Alfa Laval F C M methanol is a low flash point fuel supply system capable of supplying methanol within the flow rate, pressure, temperature and filtration parameters specified by the engine maker. ആരാണ് എഞ്ചിൻ മേക്കർ? മാൻ, വാട്സില പോലുള്ള വമ്പൻ കിടിലം കമ്പനികൾ. അവർ പറയുന്ന പാരാമീറ്റേഴ്സ് അനുസരിച്ചിട്ടുള്ള ഈ filtration flash point fuel supply system, low flash point fuel supply system, ഇതാണ് ആൽഫ ലാവലിൻ്റെ സംഭാവന. According to the Methanol Institute, അതറിയാലോ, ലോകത്തിലെ പത്തോ എൺപതോ എൺപത്തിയാറോ ഈ രംഗത്തെ സുപ്രധാന കമ്പനികൾ എല്ലാവരും കൂടി ചേർന്ന് രൂപീകരിച്ചതാണ് methanol institute. According to the Methanol Institute, over two fifty new methanol capable vessels have been ordered worldwide so far, and methanol is the most contracted alternative fuel type in twenty twenty-three, highlighting its growing acceptance. ഇരുന്നൂറ്റി അൻപതിലധികം കപ്പലുകളുടെ ഓർഡറുകൾ കൊടുത്തു കഴിഞ്ഞു, അതിൽ പലതും ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് മെത്തനോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. അപ്പോൾ ഒരു ഒരു ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ എന്നുള്ള നിലയ്ക്ക് മെത്തനോളിൻ്റെ സ്വീകാര്യത തർക്കമില്ലാതെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഓർഡർ ചെയ്യപ്പെട്ട കപ്പലുകളുടെയും ഈ ലോകത്തിലെ വമ്പൻ കമ്പനികളുടെയും ഇൻവോൾവ്മെൻറ്റ്. അൽഫ ലാവൽ പോലുള്ള കമ്പനികൾ, മേസ്ക് പോലുള്ള കമ്പനികൾ, മാൻ, വാട്സില, ഇത്തരം കമ്പനികളെല്ലാം ഈ രംഗത്ത് വരുമ്പോൾ ഇതിൻ്റെ വിശ്വാസ്യത ഇനി ആർക്കും തകർക്കാൻ പറ്റാത്ത പാമ്പൻ പാലം പോലെ ആ വിശ്വാസ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. With over fifty years of experience in fuel treatment, Alfa Laval has established the F C M methanol as a reliable solution for methanol handling. Introduced in two thousand fifteen, the system has the longest operational experience in the market with over one lakh fifty thousand running hours at sea. ഇവരുടെ ഈ സിസ്റ്റം കടലിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം മണിക്കൂറുകൾ പ്രവർത്തിച്ചു കഴിഞ്ഞു. പല കപ്പലുകളിലായി ഇവരുടെ ഈ സിസ്റ്റം സക്സസ്ഫുൾ ആണെന്ന് തെളിയിച്ചു. അതിനെത്രയാണ്? ഒരു ലക്ഷത്തി അൻപതിനായിരം റണ്ണിങ് അവേഴ്സ് അറ്റ് sea, കടലിൽ ഓടിക്കഴിഞ്ഞു കപ്പലുകൾ. അങ്ങനെ ഇത് പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ ഒരു ടെക്നോളജിയുടെ പശ്ചാത്തലമാണ് അവർ ഈ നൂറ് ഓർഡറുകൾ വരുന്ന സമയത്ത്, കിട്ടിയ സമയത്ത് അവർ ലോകത്തോട് പറയുന്നത്. Alfa Laval is at its third generation of F C M methanol and the most recent orders are utilizing the latest generation of this solution. ഇത് തേർഡ് ജനറേഷൻ ആയിരിക്കുകയാണ്, ഈ ടെക്നോളജിയുടെ മൂന്നാമത്തെ തലമുറയാണ്. അത് ഇപ്പോൾ ഉപയോഗിക്കുന്ന കപ്പലുകളെല്ലാം ലേറ്റസ്റ്റ് ജനറേഷൻ്റെ സൊല്യൂഷനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. The first vessels equipped with the system are nearing their second dry dock inspections. അതും അവിടം വരെയും എത്തി. ആദ്യമായിട്ട് ഈ ഈ യന്ത്ര സംവിധാനങ്ങളൊക്കെ കൊടുത്ത ഫിറ്റ് ചെയ്ത കപ്പലുകളുടെ സെക്കൻഡ് ഡ്രൈ ഡോക്ക് ആയിക്കഴിഞ്ഞു. കയറ്റി പരിശോധിക്കണമല്ലോ, ഇത്ര മണിക്കൂറുകൾ ഓടിക്കഴിയുമ്പോൾ കപ്പലിനെ ഡ്രൈ ഡോക്കിൽ കയറ്റേണ്ടതുണ്ട്. അങ്ങനെയുള്ള സെക്കൻഡ് ഡ്രൈ ഡോക്കിംഗ് ആദ്യകാലത്തുള്ള കപ്പലുകൾ എത്തിക്കഴിഞ്ഞു. With the technology demonstrating an exceptional performance track record in terms of safety, reliability and user friendliness. നമുക്കിതുപോലെ മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഇരിക്കുന്ന ഭരണകർത്താക്കൾ, രാജ്യത്തെ നയിക്കുന്നവർ, സംസ്ഥാനത്തെ നയിക്കുന്നവർ, ആർക്കെങ്കിലും ഇത് ഇതുപോലെ മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾ സാധാരണക്കാർക്ക് ഇതിനകത്ത് എന്തൊക്കെയോ സത്യമുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നിരന്തരം നിരന്തരം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഭരണകൂടം, ഭരണകർത്താക്കൾ, അധികാരികൾ, രാഷ്ട്രീയ നേതൃത്വം ഇതുപോലെ പിടികിട്ടുന്നുണ്ടോ?
ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ചെന്നൈയിൽ നിന്ന് ആയുധങ്ങളുമായി ഇസ്രായേലിലോട്ട് പോയ ഒരു കപ്പൽ വാർത്തകളിലൊക്കെ വന്നല്ലോ. സ്പെയിൻ അതിൻ്റെ പ്രവേശനം നിഷേധിച്ചു എന്ന് പറഞ്ഞിട്ട്. മറിയാനെ ഡാനിക്ക എന്നാണ് കപ്പലിൻ്റെ പേര്. സൗത്ത് ആഫ്രിക്ക ചുറ്റി പോകുന്നതിനിടയ്ക്ക് സ്പെയിൻ എത്തുന്നതിന് മുമ്പ് തന്നെ സ്പെയിൻ പ്രവേശനം നൽകില്ല എന്ന് പറഞ്ഞിരുന്നു. ഇന്നാണ് സ്പെയിൻ കടന്ന് മുന്നോട്ട് പോകുന്നത് കപ്പൽ. അപ്പോൾ സ്പെയിൻ പ്രവേശിപ്പിക്കാത്തത് കാരണം ഇപ്പോൾ പോകുന്നത് മോണ്ടിനീഗ്രോ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തെ സി എസ് ബാർ പോർട്ടിലാണ് ഇപ്പോൾ ഡെസ്റ്റിനേഷൻ കാണിച്ചിരിക്കുന്നത്. കപ്പൽ സെയിൽ ചെയ്യുന്നത് സ്പെയിൻ പിന്നിട്ട് പോവുകയാണ്. ഇരുപത്തിയെട്ടിന് അവിടെ എത്തും എന്നാണ് ഇ ടി എ കാണിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് മോണ്ടിനീഗ്രോ എന്ന് പറയുന്ന രാജ്യവും ഈ കപ്പലിന് പ്രവേശനം നിഷേധിക്കുമോ അതോ സ്വീകരിക്കുമോ എന്നുള്ളതാണ്. അതും നമുക്ക് കാത്തിരുന്ന് കാണാം. ട്രാക്കിംഗ് തുടരുന്നുണ്ട്. Signing off, Elias John.